Staamigen powder ചെറുപ്പക്കാരെ, പ്രത്യേകിച്ച് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായ പ്രായമുള്ള ചെറുപ്പക്കാർക്ക് ഭക്ഷണം കഴിച്ച്, അവർ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം തന്നെ കഴിച്ച് അവർക്ക് ബോഡി ബിൽഡ് ചെയ്യാനും മസിൽ ഗെയിൻ ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു സപ്ലിമെന്റ് ആണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് നന്നായിട്ട് പ്രോട്ടീൻ സ്വീകരിച്ച്, നമ്മുടെ ശരീരം പ്രോട്ടീൻ സ്വീകരിച്ച് ആ കഴിക്കുന്ന പ്രോട്ടീൻ ഉപയോഗിച്ച് തന്നെ ബോഡി ബിൽഡ് ചെയ്യുകയും മസിൽ ഗെയിൻ ചെയ്യുകയും സഹായിക്കുന്ന സപ്ലിമെന്റ് ആണ്. ഇത് കഴിക്കുന്നതിലൂടെ നമ്മൾ നന്നായിട്ട് ദഹനം നടക്കും, നമ്മുടെ വിശപ്പ് കൂടും. അതുവഴി കഴിക്കുന്ന ഭക്ഷണം ഉപയോഗിച്ച് തന്നെ നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ബോഡി ബിൽഡ് ചെയ്യാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. Staamigen powder പ്രധാനമായിട്ടും ചെറുപ്പക്കാരെ, അതായത് ജിമ്മിൽ പോ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർ, അവർ പലപ്പോഴും പറയുന്നുണ്ട് അവർക്ക് കഴിക്കുന്ന ഭക്ഷണമൊന്നും ശരീരത്തിൽ കിട്ടുന്നില്ല, പിടിക്കുന്നില്ല എന്നൊക്കെ. അപ്പൊ അത് ദഹനക്കുറവ് കൊണ്ട് സംഭവിക്കുന്നതാണ്, കൃത്യമായ ന്യൂട്രി ന്യൂട്രിയൻസിന്റെ അബ്സോർപ്ഷൻ കറക്റ്റ് ആവാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ഓക്കെ, അങ്ങനെയുള്ള ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ചെറുപ്പക്കാർക്കും അതുപോലെ സാധാരണ അല്ല വർക്കൗട്ട് ചെയ്യാത്തവർക്കാണെങ്കിൽ തന്നെയും അവർ കഴിക്കുന്ന ഭക്ഷണം നന്നായിട്ട് കഴിച്ച് അതിലൂടെ തന്നെ അവർക്ക് പോഷകാംശങ്ങൾ സ്വീകരിച്ച് ശരീരം കൃത്യമാക്കാനുള്ള ഇതാണ് Staamigen powder. അത് നമുക്കൊരു പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയൊക്കെ, മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് വരെയൊക്കെ ഉള്ള ചെറുപ്പക്കാരായ പുരുഷന്മാർക്ക് ഉപയോഗിക്കാം. ചെറുപ്പക്കാര്, അതായത് ഒരു പതിനെട്ട് വയസ്സ് മുതലൊക്കെ ഉള്ളവർ ജിമ്മിൽ പോകുന്നവരൊക്കെ പറയുന്ന കാര്യമാണ്, അവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്, അവരുടെ ശരീരത്തിൽ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. അതായത് അവരുടെ ഡൈജഷൻ പ്രോപ്പർ ആയിരിക്കത്തില്ല, ദഹനം കൃത്യമായിരിക്കില്ല, പിന്നെ ശരീരത്തിലെ പോഷകാഗിരണ ശേഷി കുറവായിരിക്കും. ഇതിന് ധാരാളം കാരണങ്ങളുണ്ട്. നമ്മളെ ഡയറ്റ് ശരിയല്ല, അതായത് നമുക്ക് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നില്ല, അതുപോലെ നമ്മുടെ ഉറക്കം ശരിയല്ല, നമ്മുടെ ദിനചര്യകളൊന്നും പ്രോപ്പർ അല്ല, ശരീരം ആവശ്യപ്പെടുന്ന സമയത്ത് ഒരുപക്ഷെ നമുക്ക് ജോലി കാരണം കൊണ്ടോ ഒക്കെ ഭക്ഷണം, ജോലി കൂടുതലുണ്ടോ ഒക്കെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ട് ഈ നമ്മുടെ ആ സിസ്റ്റം, ആ ഡൈജസ്റ്റീവ് സിസ്റ്റം ഡിസോർഡർ ആവുകയും അതുവഴി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായി ദഹിക്കാൻ ശരീരത്തിന്റെ കഴിവ് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പൂർണ്ണമായിട്ട് ശരീരത്തിൽ കിട്ടാത്തത്. അപ്പം നമ്മൾ എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചാലും ഈ നമ്മുടെ ഹാബിറ്റ്സ് ശരിയല്ലെന്നുണ്ടെങ്കിൽ ഡൈജഷൻ കറക്റ്റ് ആവാതെ വരികയും അതുവഴി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പൂർണ്ണമായ രീതിയിലുള്ള ഗുണം ശരീരത്തിൽ കിട്ടാതെ പോവുകയും ചെയ്യും. ഇത് ചെറുപ്പക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ട്, അതായത് പതിനെട്ട് വയസ്സ് മുതൽ ഈ ജിമ്മിൽ വർക്കൗട്ടൊക്കെ ചെയ്യാൻ തുടങ്ങുന്ന ചെറുപ്പക്കാരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിനൊരു പരിഹാരമാണ് Staamigen powder. തീർച്ചയായിട്ടും ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ സംബന്ധിച്ച് ശരീരഭാരം കുറഞ്ഞിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. എന്ന് വെച്ചാൽ അവരുടെ ഹൈറ്റ് വെയിറ്റ് റേഷ്യോ കൃത്യമാക്കിയില്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരാൻ, അതായത് രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് മറ്റുള്ളവരെ അപേക്ഷിച്ച്. അപ്പോൾ അതിന് കാരണം അവർക്ക് ഈ പറയുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റാത്തത്, അല്ലെ കഴിച്ചാൽ തന്നെ ദഹിക്കാത്തത്, ന്യൂട്രിയൻസിനെ സ്വീകരിക്കാനുള്ള ശരീരത്തിന്റെ ആഗിരണശേഷി കുറഞ്ഞു പോകുന്നത്, ഇവയൊക്കെയാണ് ഈ ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായി വരുന്നത്. അതുകൊണ്ട് ഹൈറ്റ് വെയിറ്റ് റേഷ്യോ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത് തന്നെ അനിവാര്യതയാണെന്ന് ചെറുപ്പക്കാർ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു നൂറ്റി എഴുപത് സെന്റിമീറ്റർ പൊക്കമുള്ള ഒരാളാണെങ്കിൽ അയാൾ മിനിമം, ഏറ്റവും മിനിമം ഒരു അറുപത്തെട്ട് മുതൽ എഴുപത്തി അഞ്ച് കിലോയ്ക്കുള്ളിലുള്ള ഒരു വെയിറ്റ് നിർബന്ധമായും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അതാണ് നമ്മുടെ ഐഡിയൽ വെയിറ്റ്. എഴുപത് കിലോ എഴുപത്തിരണ്ട് കിലോ ആണ് ഐഡിയൽ വെയിറ്റ് നൂറ്റി എഴുപത് സെന്റിമീറ്റർ ഹൈറ്റുള്ള ഒരാൾക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു രീതി മനസ്സിലാക്കിയാൽ നമ്മൾ വളരെ കൃത്യമായ രീതിയിൽ ഇതിനെ മനസ്സിലാക്കി അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോങ് ടൈമിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവാതെ വളരെ ആരോഗ്യവാന്മാരായിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. ചെറുപ്പക്കാർ മനസ്സിലാക്കണം, ഇപ്പൊ ഇരുപത് വയസ്സുള്ള നിങ്ങളായിരിക്കും അടുത്തൊരു പത്തോ ഇരുപതോ വർഷം ഈ ലോകത്തിന് ഏറ്റവും മികച്ച സംഭാവനകൾ കൊടുക്കാൻ പോകുന്നു എന്നുള്ള കാര്യം മറക്കരുത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരോഗ്യവാന്മാരായിരുന്നാൽ മാത്രമേ അത് നമുക്ക് സാധ്യമാവുകയുള്ളൂ എന്നുള്ള കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ജിം ട്രെയിനിങ്ങിൽ കൂടെ മാത്രം നമുക്ക് ബോഡി ബിൽഡ് ചെയ്തെടുക്കാനും മസിൽ ബിൽഡ് ചെയ്തെടുക്കാനും കഴിയുകയില്ല. അത് അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ മസിൽ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബോഡി ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് കഴിക്കുന്ന ഭക്ഷണം നന്നായി ശരീരത്തിലേക്ക് സ്വീകരിക്കപ്പെടണം, ആഗിരണശേഷി ഉണ്ടാവണം. അതിനാദ്യമായി നന്നായിട്ട് ഭക്ഷണം ദഹിക്കണം, അത് ശരീരത്തിലേക്ക് സ്വീകരിക്കണം. ആ സ്വീകരിക്കപ്പെടുന്ന ഭക്ഷണത്തിനെ, ആ ന്യൂട്രിയൻസിനെ അല്ലെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻസിനെ ശരീരം സ്വീകരിച്ചാണ് ബോഡി ബിൽഡ് ചെയ്യുന്നത്. അങ്ങനെ ബിൽഡ് ചെയ്യുന്ന ബോഡിയാണ് നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് ഷേപ്പാക്കി മാറ്റിയെടുക്കേണ്ടത്. അപ്പോൾ പ്രധാനമായിട്ടും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് ബോഡി ബിൽഡ് ചെയ്യണമെന്നില്ല. അതോടൊപ്പം തന്നെ നന്നായി ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കണം, നമ്മൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം, ഉറങ്ങുകയും വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇതോടൊപ്പം റൂട്ടീൻ്റെ ഭാഗമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും നമുക്ക് ആരോഗ്യകരമായ രീതിയിൽ ശരീരപുഷ്ടിയും അതുപോലെ ആരോഗ്യവും നമ്മളെ ബോഡിയും ആക്കിയെടുക്കാൻ പറ്റും. സ്റ്റാമിജൻ പൗഡറിനുള്ളിൽ മസിൽ ബിൽഡ് ചെയ്യാനുള്ള യാതൊരു ഘടകങ്ങളുമില്ല. സ്റ്റാമിജൻ പൗഡർ ഭക്ഷണം നന്നായി ദഹിപ്പിക്കാനും അതുവഴി നമ്മളുടെ ശരീരത്തിലേക്ക് പ്രോട്ടീൻ ആഗിരണം കൂട്ടാനും ആ കഴിക്കുന്ന പ്രോട്ടീൻ ഉപയോഗിച്ച് നമ്മുടെ ഭക്ഷണത്തിലെ ആയാലും നമ്മുടെ ന്യൂട്രീഷൻ സപ്ലിമെന്റുകളിലെ ആയാലും പ്രോട്ടീൻ പൗഡറുകളിലൊക്കെ ആയാലും നമ്മൾ കഴിക്കുന്ന എന്താണോ കഴിക്കുന്നത് അതിൽ നിന്നുള്ള ആഗിരണ ശേഷി, അതിന്റെ പ്രോട്ടീൻ ന്യൂട്രിയൻസിനെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാനുള്ള ശരീരത്തിന്റെ കഴിവിനെ വർദ്ധിപ്പിക്കുക. അതുവഴി ആ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായാലും സപ്ലിമെന്റുകളായാലും ഉപയോഗിച്ച് ശരീരത്തിനെ നന്നായി ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് സ്റ്റാമിജൻ ഉപയോഗിച്ച് നമുക്ക് നേടാവുന്നത്. അതുകൊണ്ട് ഭക്ഷണം നന്നായി ഭക്ഷണം കഴിക്കാൻ, അല്ലാതെ നന്നായി ദഹനം നടക്കാനും നന്നായി ഭക്ഷണം കഴിക്കാനും അതുവഴി ബോഡി ബിൽഡ് ചെയ്യാനൊന്നും ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് അതോടൊപ്പം തന്നെ ഭക്ഷണത്തോടൊപ്പം തന്നെ ഉപയോ സ്റ്റാമിജൻ പൗഡർ ഉപയോഗിച്ച് അതിന്റെ ഭക്ഷണത്തിന്റെ ആഗിരണ ശേഷി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നമുക്ക് സഹായകരമാകുമെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അല്ല, സ്റ്റാമിജൻ പൗഡർ പ്രധാനമായിട്ടും ആർക്കും, അതായത് നമുക്ക് ബോഡി ബിൽഡ് ചെയ്യണമെന്ന്, ശരീരം ബിൽഡ് ചെയ്തെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് ചെറുപ്പക്കാർക്കും സ്റ്റാമിജൻ പൗഡർ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് നിങ്ങളുടെ സ്റ്റാമിന കുറവാണ്, എനർജി കുറവാണ്, നിങ്ങൾക്ക് നന്നായി ഫുഡ് കഴിച്ച് നിങ്ങൾക്ക് എനർജി വർദ്ധിപ്പിക്കണം, എന്നാൽ വിശപ്പില്ല, നിങ്ങളുടെ ദഹനം കൃത്യമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സപ്ലിമെന്റ് എന്നുള്ള രീതിയിൽ ആ സ്റ്റാമിജൻ പൗഡർ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ദഹനം വർദ്ധിപ്പിക്കും, വിശപ്പ് വർദ്ധിക്കും. അതുവഴി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നിങ്ങൾക്ക് നന്നായിട്ട് എനർജി കിട്ടുകയും ആ എനർജി ഉപയോഗിച്ച് നമ്മുടെ ഡേ ടു ഡേ കാര്യങ്ങൾ ഭംഗിയായിട്ട് നിർവഹിച്ചു പോകാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് ജിമ്മിൽ പോകുന്നവർക്ക് മാത്രമല്ല, എല്ലാവർക്കും, എല്ലാ ചെറുപ്പക്കാർക്കും ഉപയോഗിക്കാവുന്ന യഥാർത്ഥ കൃത്യമായ സപ്ലിമെന്റ് ആണ് സ്റ്റാമിജൻ പൗഡർ.
ആ തീർച്ചയായിട്ടും പ്രോട്ടീൻ പൗഡർ പലപ്പോഴും നമുക്കറിയാം, നമ്മൾ ജിമ്മിലൊക്കെ പോകുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും വില കൂടിയ പ്രോട്ടീൻ പൗഡറുകളായിരിക്കും നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഓക്കെ, ആഗിരണശേഷി ശരീരത്തിന്റെ ഭക്ഷണത്തിനെ സ്വീകരിക്കാനുള്ള കഴിവ് കൃത്യമല്ലെങ്കിൽ, അതായത് ഡൈജഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല എങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായിട്ട് ദഹിക്കാതെ പോകും. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായാലും സപ്ലിമെന്റുകളായാലും അത് കൃത്യമായി ദഹിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ശരീരത്തിൽ പിടിക്കാതെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. സ്റ്റാമിജൻ പൗഡർ കഴിക്കുന്നതിലൂടെ ഈ ഭക്ഷണത്തിലെ നന്നായി ദഹിക്കുകയും അത് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാനുള്ള ശേഷി, അത് ആ സമയത്തിനുള്ളിൽ തന്നെ ആഗിരണം ചെയ്യാനുള്ള ശരീരത്തിന്റെ ശേഷി വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായാലും സപ്ലിമെന്റുകളായാലും ആ സമയത്തിനുള്ളിൽ ദഹിച്ച് ശരീരത്തിലേക്ക് പിടിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ സപ്ലിമെന്റ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭക്ഷണ ആഗിരണ ശേഷി അത് നന്നായി ശരീരത്തിൽ പിടിക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. ഉറപ്പ് വരുത്തിയില്ലെന്നുണ്ടെങ്കിൽ വില കൂടിയ സപ്ലിമെന്റ് കഴിച്ചാലും അതിന്റെ റിസൾട്ട് പൂർണ്ണമായും നമ്മുടെ ശരീരത്തിൽ കിട്ടണമെന്നില്ല. ഡൈജഷൻ കൃത്യമല്ലെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ഗ്യാസ് ഉണ്ടാവും. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഗ്യാസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊന്നും നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. ബ്ലോട്ടിംഗ് പോലുള്ള ഇതുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മൾക്ക് വയറ് വീർത്തിരിക്കുന്നതായിട്ടും അല്ല ഹെവി ആയിട്ടിരിക്കുന്നതായിട്ടൊക്കെ തോന്നും. പിന്നെ എപ്പോഴും നമുക്ക് ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവും. കാര്യം നമ്മുടെ വയറെന്ന് പറയുന്നത്, ദഹനം എന്ന് പറയുന്നത് സെക്കൻഡ് ബ്രെയിൻ ആണെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വയറ് ശരിയല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനെ മുഴുവൻ ബാധിക്കും. അപ്പോൾ നമ്മൾ നന്നായി ദഹനം നടന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ദഹനം കൃത്യമാക്കാനുള്ള, നമ്മുടെ ദഹന സമ്പ്രദായം എന്തെങ്കിലും തകരാറുകളുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു കഴിയുന്നതോടുകൂടി ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഈ നിങ്ങൾക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിൽ, ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഈ ദഹനം ക്ലിയർ ആക്കാനായിട്ട് സ്റ്റാമിജൻ പൗഡർ ഉപയോഗിക്കാവുന്നതാണ്. ആ സ്റ്റാമിജൻ പൗഡർ ഉപയോഗിക്കുന്നതോടുകൂടി നമ്മൾ കൃത്യം ദഹനം കൃത്യമാവുകയും എന്ത് കഴിച്ചാലും അത് ശരീരത്തിലേക്ക് പിടിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും സ്റ്റാമിജൻ പൗഡർ ദഹനം കൂട്ടി കറക്റ്റായിട്ട് വിശപ്പ് വർദ്ധിപ്പിക്കും. വിശപ്പ് വർദ്ധിപ്പിക്കുന്നതിലൂടെ നമുക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കും. ആ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള പോഷകങ്ങളൊക്കെ കിട്ടുകയും അതുവഴി നമുക്ക് നല്ല എനർജിയും ആരോഗ്യമൊക്കെ ഉണ്ടാവാനും നമ്മുടെ ബോഡി ബിൽഡ് ചെയ്യാനും ഒക്കെ സ്റ്റാമിജൻ പൗഡർ സഹായിക്കും. ആ സ്റ്റാമിജൻ പൗഡർ നമ്മുടെ ദഹനം കൂട്ടുക എന്നുള്ളതാണ്. അതായത് അഗ്നി വർദ്ധിപ്പിക്കും. ആയുർവേദത്തിൽ പറയുമ്പോൾ നമുക്ക് നന്നായിട്ട് വിശപ്പുണ്ടാക്കും. വിശപ്പുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ദഹനം നമ്മളെ പ്രോപ്പർ ആകുമ്പോൾ ദഹനരസങ്ങളും ഉൽപ്പാദനങ്ങളും ശരീരത്തിൽ കൃത്യമായിട്ട് നടക്കുമ്പോഴാണ് നമുക്ക് ദഹനം കൃത്യമാവുന്നത്. അങ്ങനെ ദഹനം കൃത്യമായി കഴിഞ്ഞാൽ ശരീരം ഭക്ഷണം ആവശ്യപ്പെടും. അങ്ങനെ ആ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പോഷകങ്ങളെയൊക്കെ ശരീരത്തിലേക്ക് സ്വീകരിക്കാൻ സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന് പ്രധാനമായിട്ട് സഹായിക്കുന്ന ഇൻഗ്രീഡിയന്റ് ത്രികടു, അതായത് ചുക്ക്, കുരുമുളക്, തിപ്പലി എന്നീ ഇൻഗ്രീഡിയന്റുകളാണ്. ഇത് നമ്മൾ സ്വാഭാവികമായിട്ട് വിശപ്പ് വർദ്ധിപ്പിക്കാനും ദഹനം കൃത്യമാക്കാനും പണ്ട് കാലം മുതൽ തന്നെ ആയുർവേദത്തിലെ വിശേഷപ്പെട്ട ഔഷധ ഗണങ്ങളിൽ പെടുന്നതാണ്. നമ്മൾ വീട്ടിൽ തന്നെ കുരുമുളകൊക്കെ കഴിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും, നമുക്ക് നന്നായിട്ട് വിശപ്പ് കൂടുകയും ചെയ്യും. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേക കോമ്പിനേഷൻ ഉണ്ട്. ചുക്കും കുരുമുളകും തിപ്പലിയും കൂടെ ചേരുന്ന ഒരു പ്രത്യേക കോമ്പിനേഷനാണ്. ഈ കോമ്പിനേഷനാണ് സ്റ്റാമിജൻ പൗഡറിലെ പ്രധാന ഇൻഗ്രീഡിയന്റ്. ഇതോടൊപ്പം തന്നെ പതിനെട്ട് അതിവിശിഷ്ടമായ ഇൻഗ്രീഡിയന്റുകൾ ചേർത്തിട്ടാണ് സ്റ്റാമിജൻ തയ്യാറാക്കിയിരിക്കുന്നത്, സ്റ്റാമിജൻ പൗഡർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ വിശപ്പ് വർദ്ധിച്ച് ദഹനം കൃത്യമാക്കി അതുവഴി നമ്മളുടെ ശരീരത്തിലേക്ക് ഭക്ഷണത്തിനെ കൂടുതൽ ആവശ്യപ്പെട്ട് കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് ശരീരത്തിന് മെച്ചപ്പെട്ട ആരോഗ്യം നേടിയെടുക്കാൻ ആണ് സഹായം ആവുന്നത്.
സ്റ്റാമിജൻ ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആണ്, ഗ്യാരണ്ടീഡ് ആണ്. ഇതിന് ഇതിൽ യാതൊരു തരത്തിലുള്ള കെമിക്കലോ പ്രിസർവേറ്റീവുകളോ അടങ്ങിയിട്ടില്ല. സ്റ്റാമിജൻ നമുക്ക് ആയുഷ് അപ്രൂവ്ഡ് ആണ്. ഇത് സെൻട്രൽ ഗവൺമെന്റ് ആയുഷ് അപ്രൂവ്ഡ് ആണ്. അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ഡ്രഗ് കൺട്രോളറുടെ ലൈസൻസിലാണ് നിർമ്മിക്കുന്നത്. നൂറ് വർഷത്തോളം പാരമ്പര്യമുള്ള ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിന്റെ പ്രോഡക്റ്റ് ആണ്. ഈ കഴിഞ്ഞ ഒരു മുപ്പതോളം വർഷങ്ങളായിട്ട് സ്റ്റാമിജൻ പൗഡർ വിപണിയിലുണ്ട്. ഇത്രത്തോളം ആളുകൾ ഉപയോഗിച്ച് കൃത്യമായ റിസൾട്ട് കിട്ടിയിട്ടുള്ള പ്രോഡക്റ്റാണ് സ്റ്റാമിജൻ പൗഡർ. ഇപ്പോൾ ഇന്ത്യയിലും അതുപോലെ ഇന്ത്യക്ക് പുറത്തും വിദേശ രാജ്യങ്ങളിൽ യു എ പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വിശപ്പ് വർദ്ധിച്ച് ദഹനം കൃത്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ജിമ്മിൽ പോകുന്നവർക്കും സാധാരണ ചെറുപ്പക്കാർക്കും ഒക്കെ സ്റ്റാമിജൻ പൗഡർ ഭക്ഷണത്തിനോടൊപ്പം ഉപയോഗിക്കാവുന്നതാണ്. ദീർഘകാല ഉപയോഗത്തിന് സ്റ്റാമിജൻ പൗഡർ അതീവ ഫലപ്രദമാണ്. നമുക്ക് നമ്മുടെ ഒരു ലൈഫ് നമുക്കറിയാം, പലപ്പോഴും പലവിധ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ദഹനം കൃത്യമാവാതെ വരികയും വിശപ്പില്ലാതെ വരികയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. അത് പലപ്പോഴും പല കാരണങ്ങളുണ്ടാവാം. അതിന് നമുക്ക് ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാതെ പറ്റാതെ വരിക, ഫ്രീക്വന്റ് യാത്രകളൊക്കെ ഉണ്ടാവുക, പിന്നെ ഭക്ഷണത്തിനോടുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്ന് ഭക്ഷണത്തിനോടുള്ള താല്പര്യം കുറയുക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വരികയും ശരീരം ക്ഷീണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ളവർക്ക് നമുക്ക് ലോങ് ടൈം യൂസിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതല്ല നോർമൽ അവസ്ഥയിലുള്ളവർക്കും നമുക്ക് എത്ര നാൾ, അതായത് നമുക്ക് ആവശ്യം ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ബോഡി ആയി കഴിഞ്ഞാലും നമുക്കൊരു വിശപ്പ് വർദ്ധിക്കാനും ദഹനം കൃത്യമായിട്ട് സൂക്ഷിക്കാനും ഒക്കെ സഹായിക്കുന്ന രീതിയിൽ ഉള്ള ഒരു സപ്ലിമെന്റ് ആയിട്ട് എത്ര നാൾ വേണമെങ്കിലും തുടർച്ചയായിട്ട് ഉപയോഗിക്കാം. സ്റ്റാമിജനുള്ളിൽ പിന്നെ ശരീരപുഷ്ടിക്കായിട്ടല്ല, ശരീരം വണ്ണം വെക്കാനുള്ള ഒരു ഇൻഗ്രീഡിയന്റും അടങ്ങിയിട്ടില്ല. ഇത് ദഹനം കൂട്ടി നമ്മൾ കഴി എന്താണോ കഴിക്കുന്നത് അതിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീനുകൾ സ്വീകരിച്ച് പോഷകാംശങ്ങൾ സ്വീകരിച്ച് ശരീരത്തിനെ മെച്ചപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ് സ്റ്റാമിജൻ പൗഡറിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. സ്റ്റാമിജൻ ഉപയോഗിച്ചല്ല ശരിക്കും ബോഡി ബിൽഡ് ചെയ്യുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഉപയോഗിച്ചാണ് നമ്മൾ ബോഡി ബിൽഡ് ചെയ്യുന്നത്. നമ്മളെ ഭക്ഷണം ഉപയോഗിച്ച് ബോഡി ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ദഹനം കൃത്യമാക്കി വിശപ്പ് നിലനിർത്തി ഭക്ഷണം കഴിക്കുന്ന അവസ്ഥ നമ്മൾ തുടർന്ന് പോവുകയാണെങ്കിൽ, ഭക്ഷണം മീലൊന്നും സ്കിപ്പ് ചെയ്യാതെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും ഡിന്നർ ആയാലും എല്ലാം കൃത്യസമയത്ത് ആ വിശക്കുന്ന സമയത്ത് കഴിച്ചു പോവുക എന്നുള്ളത് ചെറുപ്പക്കാരെ സംബന്ധിച്ചത് കൃത്യമായി നോക്കേണ്ട കാര്യമാണ്. ഈ പലരും ആ ജോലി തിരക്ക് കൊണ്ടും പല പലവിധ കാരണങ്ങൾ കൊണ്ട് സ്കിപ്പ് ചെയ്യുന്ന, ഏതെങ്കിലും ഒരു മീൽ സ്കിപ്പ് ചെയ്യുകയും അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടുതൽ വിശ വിശക്കുകയാണെങ്കിൽ തന്നെ ആ സമയം കഴിഞ്ഞിട്ടൊക്കെ കഴിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് അവർക്ക് എനർജി ലോസ് ഉണ്ടാവുകയും വെയിറ്റ് ലോസ് ഉണ്ടാവാനും ഒക്കെ കാരണമാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ആ മെയിൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാവുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എപ്പോഴാ എപ്പോഴൊക്കെയാണോ വിശക്കുന്നത് അപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കാൻ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ കൃത്യമായി ചെയ്തു പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് നേടിയെടുത്ത ശരീരപുഷ്ടി നഷ്ടപ്പെടില്ല. അത് ശരീരത്തിൽ തന്നെ നിലനിൽക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സ്റ്റാമിജന്റെ ദഹനം വർദ്ധിപ്പിക്കുകയും നന്നായി ഭക്ഷണം കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും രണ്ടാഴ്ച കൊണ്ട്. രണ്ടാഴ്ച കൊണ്ട് നമ്മൾ സാധാരണ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൽ കൂടുതൽ ഭക്ഷണം നമുക്ക് കഴിക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് നമ്മുടെ ശ്രദ്ധയിലേക്ക് വരും. അതിനുശേഷം തുടർച്ചയായിട്ട് ഇത് ഉപയോഗിക്കുക, തുടർച്ചയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഒരു മാസം കൊണ്ട് നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് നമ്മുടെ ശരീരത്തിൽ വരുന്നത് നമുക്ക് ബോധ്യപ്പെടും. അതായത് നമുക്ക് ബോഡി നന്നായിട്ട് ബിൽഡ് ചെയ്ത് വരുന്നതായിട്ടും പ്രോട്ടീനൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് സ്വീകരിക്കപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നും. രണ്ടോ മൂന്നോ നാലോ മാസം തുടർച്ചയായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യുക. അതോടുകൂടി ബോഡിക്ക് ആവശ്യത്തിനുള്ള പിന്നെ പ്രോട്ടീൻ സ്വീകരിച്ച് ബോഡി നല്ല ഷേപ്പായി വരും. അതിനുശേഷം നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്ത് മസിലൊക്കെ ബിൽഡ് ചെയ്ത് ആവശ്യക്കാർ അങ്ങനെ അങ്ങനെയുള്ള ആവശ്യക്കാരാണെങ്കിൽ അങ്ങനെ മസിലൊക്കെ ബിൽഡ് ചെയ്ത് കൃത്യമായിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോ കൊണ്ടുപോകാവുന്നതാണ്. തീർച്ചയായിട്ടും സ്റ്റാമിജൻ പൗഡർ വെജിറ്റേറിയൻ ആണ്, നൂറ് ശതമാനം വെജിറ്റേറിയൻ ആണ്. അതിനകത്തിൽ യാതൊരു തരത്തിലുള്ള ആനിമൽ ഫാറ്റോ അങ്ങനെയുള്ള യാതൊരു ഘടകങ്ങളോ അടങ്ങിയിട്ടില്ല. എല്ലാവർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും പതിനെട്ട് വയസ്സിന് മേളിലുള്ള ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാം. നൂറ് ശതമാനം വെജിറ്റേറിയൻ ആണ്. സ്റ്റാമിജൻ പൗഡറിൽ പ്രധാനമായിട്ടും പതിനെട്ടോളം ആയുർവേദ ഇൻഗ്രീഡിയന്റുകൾ ചേർത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് അശ്വഗന്ധയാണ്. അശ്വഗന്ധ നമ്മുടെ ശരീരത്തിൽ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് മസിൽ ബിൽഡ് ചെയ്യാനും ബോഡി ബിൽഡ് ചെയ്യാനും സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അശ്വഗന്ധയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള, ശരീരം ബോഡി ബിൽഡ് ചെയ്യാൻ ആവശ്യമുള്ള ധാരാളം ഇൻഗ്രീഡിയന്റുകൾ അശ്വഗന്ധയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അശ്വഗന്ധ ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് ആണ് സ്റ്റാമിജൻ പൗഡറിൽ. അത് പിന്നെ നമ്മുടെ ത്രികടു പോലുള്ള ഇൻഗ്രീഡിയന്റുകളോടൊപ്പം പതിനെട്ടോളം ആയുർവേദ ചേരുവകൾ ചേർത്താണ് ദഹനത്തിനും വിശപ്പ് വർദ്ധിക്കാനും സഹായകരമായ രീതിയിൽ നമ്മൾ സ്റ്റാമിജൻ പൗഡർ മേക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് സ്റ്റാമിജൻ പൗഡർ കഴിക്കേണ്ട ഉപയോഗ രീതി ഇങ്ങനെയാണ്. ആ രാവിലെയും രാത്രിയിലും രണ്ടു നേരം ആഹാരം കഴിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് സ്റ്റാമിജൻ പൗഡർ കഴിക്കേണ്ടത്. ഒരു ഏഴ് മുതൽ എട്ട് ഗ്രാം വരെ അതിന് അതിനുള്ളിലൊരു സ്കൂപ്പുണ്ട്. ആ സ്കൂപ്പിന് ഒരു സ്കൂപ്പ് പാലിലോ ചെറു ചൂടുവെള്ളത്തിലോ ചേർത്താണ് കഴിക്കേണ്ടത്. സ്വാദിഷ്ടമാണ്. പാലിൽ ചേർത്ത് കഴിച്ചാൽ കുറച്ചുകൂടെ നമുക്ക് നല്ല സ്വാദ് ഇഷ്ടമായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് രാവിലെയും രാത്രിയിലും രണ്ടു നേരം പ്രത്യേകം ഓർത്തിരിക്കുക, രാവിലെയും രാത്രിയിലും രണ്ടു നേരം ആഹാരം കഴിച്ച് അരമണിക്കൂറിന് ശേഷം ഒരു സ്കൂപ്പ് വീതമാണ് കഴിക്കേണ്ടത്. തീർച്ചയായിട്ടും ക്ഷീ ഭക്ഷണം കഴിച്ച് എനർജി വർദ്ധിപ്പിച്ച് ക്ഷീണം മാറ്റാൻ ഉള്ള ഒരു സപ്ലിമെന്റായിട്ട് സ്റ്റാമിജൻ ഉപയോഗിക്കാം. പല കാരണങ്ങൾ കൊണ്ട്, പല രോഗങ്ങൾ കൊണ്ടോ മറ്റവസ്ഥകൾ കൊണ്ടോ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്ത മൂലമോ ടെൻഷൻ, സ്ട്രെസ് ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് ആൾക്കാർക്ക് ദഹനം കൃത്യമല്ലാത്തതും ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തതും. ആ ഒരു അവസ്ഥ പരിഹരിച്ച് നന്നായിട്ട് ദഹനം നന്നായിട്ട് കൃത്യമാക്കി നമുക്ക് ഭക്ഷണം നന്നായിട്ട് കഴിച്ച് ആ കഴിക്കുന്ന ഭക്ഷണത്തിനെ പൂർണ്ണമായിട്ട് സ്വീകരിച്ച് അതുവഴി നമ്മുടെ ശരീരത്തിന് പൂർണ്ണമായും ആരോഗ്യ ആരോഗ്യപരമായിട്ട് ഊർജ്ജസ്വലമായി ഇരിക്കാൻ സ്റ്റാമിജൻ പൗഡർ നമ്മളെ സഹായിക്കും. അത്ലറ്റുകൾക്കാണെങ്കിലും ബോഡി ബിൽഡ് ചെയ്യുന്നവർക്കാണെങ്കിലും നമ്മൾ നന്നായി ഭക്ഷണം ദഹിക്കാനും ശരീരത്തിലേക്ക് ന്യൂട്രിയൻസിന്റെ അബ്സോർപ്ഷൻ പ്രോപ്പർ ആവാനും തീർച്ചയായിട്ടും ഒരു സപ്ലിമെന്റ് എന്നുള്ള രീതിയിൽ സ്റ്റാമിജൻ പൗഡർ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നന്നായി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമായാലും സപ്ലിമെന്റുകളായാലും എന്ത് കഴിച്ചാലും അത് പൂർണ്ണമായി അതിന്റെ റിസൾട്ട് ശരീരത്തിലേക്ക് കിട്ടാൻ സഹായിക്കും. അതുകൊണ്ട് അത്ലറ്റുകൾക്കാണെങ്കിലും ബോഡി ബിൽഡ് ചെയ്യുന്നവർക്കാണെങ്കിലും തീർച്ചയായിട്ടും ഒരു സപ്ലിമെന്റ് എന്നുള്ള രീതിയിൽ അതോടൊപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന മറ്റ് സപ്ലിമെന്റുകളോടൊപ്പം തീർച്ചയായിട്ടും സ്റ്റാമിജൻ പൗഡർ ഉപയോഗിക്കാവുന്നതാണ്.
സ്റ്റാമിജൻ പൗഡർ നമ്മൾ ആവശ്യത്തിനുള്ള രീതിയിൽ ദഹനം കൃത്യമാക്കാനാണ് സഹായിക്കുന്നത്. പ്രധാനമായിട്ടും ഡൈജഷൻ കൃത്യമല്ലെന്നുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, ദഹന സംബന്ധമായ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് ഡൈജഷൻ കൃത്യമാക്കാനും അതുവഴി നമുക്ക് ന്യൂട്രിയൻസിനെ ശരീരത്തിലേക്ക് സ്വീകരിക്കപ്പെടാനും പൂർണ്ണമായി സ്വീകരിക്കപ്പെടാനും വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്നതാണ്. അതുകൊണ്ട് അധികമായി വിശപ്പുണ്ടാകുകയില്ല. ഒരു ഏഴ് ഗ്രാം മുതൽ എട്ട് ഗ്രാം പത്ത് ഗ്രാമിനുള്ളിലാണ് എൻ്റെ ഒരു ഡോസേജ്. ആ ഒരു ഡോസ് കഴി ആ ഒരു ഡോസ് കഴിച്ചാൽ മതിയാവും. ആ ഒരു ഡോസ് കഴിച്ചാൽ നമുക്ക് സാധാരണ പോലുള്ള വിശപ്പേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഡൈജഷൻ പ്രോപ്പർ ആവും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായി ശരീരത്തിൽ കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. സ്റ്റാമിജന്റെ നിർമ്മാതാക്കൾ ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിന്റെ മാനുഫാക്ചറിംഗ് ഡിവിഷനായ ആൽഫ ആയുർവേദയാണ്. Alpha Ayurveda കഴിഞ്ഞ മുപ്പത് മുപ്പത്തഞ്ചോളം വർഷങ്ങളായിട്ട് ആയുർവേദിക് മെഡിസിൻ മാനുഫാക്ചറിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഇത് G M P AYUSH certified ആണ്, സെൻട്രൽ ഗവൺമെന്റ് ആയുഷ് സർട്ടിഫൈഡ് ആണ്. ഇതിൽ ആയുർദാന്റെ സ്റ്റാമിജൻ മാൾട്ട് കൂടാതെ സഹി ടോണ്, ജൂനിയർ സ്റ്റാമിജൻ മാൾട്ട്, വൃന്ദ ടോണ്, കന്യാ ടോണ്, അങ്ങനെയുള്ള നാനൂറോളം ആയുർവേദ ഔഷധങ്ങൾ ഈ ആൽഫ ആയുർവേദയിൽ നിർമ്മിക്കുന്നുണ്ട്. ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിന് നൂറ് വർഷത്തിന് മേലിൽ പാരമ്പര്യമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ടൈം ടെസ്റ്റഡ് ആണ്, പ്രൂവൺ ആണ്. ഇത്രയും ലെഗസി ഉള്ള ഒരു ഫാമിലിയിൽ നിന്ന് വരുന്നതായതുകൊണ്ട് തീർച്ചയായിട്ടും നൂറ് ശതമാനം സുരക്ഷിതമാണ്. നിങ്ങൾക്ക് ഏത് സമയവും ആർക്കും ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട ഇതിന്റെ ഉപയോഗം വരുവാണെങ്കിൽ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഔഷധം കൂടിയാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. സ്റ്റാമിജൻ മാൾട്ട് മുതൽ സ്റ്റാമിജൻ പൗഡർ ഇപ്പോൾ ഏത് ആയാലും വെയിറ്റ് ഗെയിനുള്ള സൊല്യൂഷൻ നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്നവർക്കൊക്കെ നമ്മൾ സ്റ്റാമിജൻ ഉപയോഗ കൊടുക്കാറുണ്ട്. വെയിറ്റ് ഗെയിൻ വേണ്ടിയാണെങ്കിലും ബോഡി ബിൽഡ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ മസിൽ ബിൽഡ് ചെയ്യാനാണെങ്കിലും അവർ നേരിട്ട് ഹോസ്പിറ്റലിൽ വരുന്നവർക്കാണെങ്കിൽ അവരുടെ കൺസൾട്ടേഷന് ശേഷം തീർച്ചയായിട്ടും അവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ മനസ്സിലാക്കി, ഡയറ്റ് മനസ്സിലാക്കി, ജീവിതചര്യകളൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഉപയോഗിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് മെച്ചപ്പെട്ട റിസൾട്ട് കിട്ടാറുണ്ട്. ഇത് വർഷങ്ങളായിട്ട്, കഴിഞ്ഞ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങളായിട്ട് ഇത് തുടർന്ന് വരുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ഫോർമുല, സ്റ്റാമിജന്റെ ഒരു ഫോർമുല ഏകദേശം ഒരു അമ്പത് അറുപത് വർഷത്തോളമായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രൂവൺ ആണ്, ടൈം ടെസ്റ്റഡ് ആണ്, സുരക്ഷിതമാണ്. ഒരു ഏത് പ്രായക്കാർക്കും ഈ പറയുന്ന ആവശ്യം ഈ കാറ്റഗറികളിൽ ഏത് പ്രായക്കാർക്കും സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് സ്റ്റാമിജൻ ഇത്രയും വർഷങ്ങളായിട്ട് ടെസ്റ്റ് ചെയ്ത് കയറി ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് പ്രൂവൺ ചെയ്ത് വന്നതുകൊണ്ട് നിങ്ങൾക്ക് സുരക്ഷിതമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, ധൈര്യമായി ഉപയോഗിക്കാവുന്നതാണ്. സ്റ്റാമിജൻ പൗഡർ കേരളത്തിലെ പ്രധാനപ്പെട്ട മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വെബ്സൈറ്റ്, ഇതോടൊപ്പം കാണിച്ചിരിക്കുന്ന website Ayur Alpha dot in എന്നുള്ള ഞങ്ങളുടെ വെബ്സൈറ്റ് വഴി വാങ്ങാം. കൂടാതെ ആമസോണിൽ ലഭ്യമാണ്, ഫ്ലിപ്കാർട്ടിൽ ലഭ്യമാണ്. ഞങ്ങളുടെ ഓൺലൈൻ കസ്റ്റമർ ഏജൻസിനെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വഴിയും നിങ്ങൾക്ക് നേരിട്ട് ഏതൊരാൾക്കും ഇന്ത്യയിൽ എവിടെയും ഏജൻസിനെ കോൺടാക്ട് ചെയ്തിട്ട് അവിടുന്ന് വാങ്ങാവുന്നതാണ്. ഇതോടൊപ്പം താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ഏജൻസുമായിട്ട് നേരിട്ട് സംസാരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുകയും അതുവഴി അവരുടെ സർവീസ് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യാം.
വളരെ സ്വാദിഷ്ടമാണ്. ഏത് ചെറുപ്പക്കാരൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റിൽ തന്നെയാണ് ഇത് വരുന്നത്. മറ്റേ ആയുർവേദ മരുന്നിന്റെ അരുചിയോ അങ്ങനെയുള്ള മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. അത് നമുക്ക് സാധാരണ പോലെ പാലിൽ ചേർത്ത് പാലിൽ ചേർത്ത് കഴിച്ചാൽ കൂടുതൽ സ്വാദിഷ്ടമാവും. പാല് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിലോ ചൂടുവെള്ളത്തിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വായിലിട്ട് അലിയിച്ചിറക്കി വെള്ളം കുടിച്ചാലും മതി. അങ്ങനെ പ്രത്യേകിച്ച് പിന്നെ ഏതൊരു മീഡിയയിലും ചേർത്ത് കഴിക്കണമെന്ന് നിർബന്ധമില്ല. പാലാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പാൽ ചേർത്ത് കഴിക്കുമ്പോൾ റിസൾട്ട് കൂടും എന്നുള്ളത് കൊണ്ടാണ് പാല് നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത്. ആ എങ്ങനെ വേണമെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാലിലോ ചൂടുവെള്ളത്തിലോ വെറുതെ കഴിക്കുന്നത് ആ ഒരു രീതിയിലാണെങ്കിൽ തന്നെ സ്റ്റാമിജന് ആ ഈ മൂന്ന് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സ്റ്റാമിജനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതോടൊപ്പമുള്ള Customer Care നമ്പറിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ നമ്മൾക്ക് വളരെ കൃത്യമായ മറുപടി നൽകാവുന്നതാണ്. ആ സ്റ്റാമിജനോടൊപ്പം തന്നെ നമ്മളുടെ പ്രോഡക്റ്റുകൾ സഖി ടോൺ, വൃന്ദ ടോൺ, കന്യാ ടോൺ, ഡയബറ്റിക് ഉള്ളവർക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ബോഡി ബിൽഡ് ചെയ്യാൻ സഹായിക്കുന്ന ആയുർ ഡയബറ്റ് പൗഡർ, കുട്ടികൾക്കുള്ള ജൂനിയർ സ്റ്റാമിജൻ മാൾട്ട്, മുടി വളരാനുള്ള ആയുർദാൻ ഹെയർ കെയർ ഓയിൽ, അതോടൊപ്പം തന്നെ പുരുഷന്മാർക്ക് എനർജി കൊടുക്കാനുള്ള സഫല ക്യാപ്സൂൾ, ഇങ്ങനെ ധാരാളം പ്രോഡക്റ്റുകൾ നമുക്ക് ആൽഫ ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിന്റെ ആയിട്ടുണ്ട്. അതുപോലെ ഹോസ്പിറ്റൽ സർവീസ്, നമ്മുടെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ആ നടുവേദന, സോറിയാസിസ്, അതുപോലെ പൈൽസ്, ഫിസ്റ്റുല, പിന്നെ മുടി താരൻ മുടി കൊഴിച്ചിൽ, അതുപോലെ സൗന്ദര്യ സംരക്ഷണത്തിനുള്ളത് റിജുവനേഷൻ ട്രീറ്റ്മെന്റ്, ഡീടോക്സിഫിക്കേഷൻ ട്രീറ്റ്മെന്റ്, ഇതുപോലൊക്കെയുള്ള ട്രീറ്റ്മെന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതോടൊപ്പം കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാന്നുണ്ടെങ്കിൽ നമ്മളുടെ കൃത്യമായ രീതിയിൽ, അതായത് നിങ്ങളുടെ നമ്മളുടെ Customer Care എക്സിക്യൂട്ടീവ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള സൊല്യൂഷൻ അവരിൽ കൂടെ നൽകാൻ കഴിയുമെന്നുള്ള കാര്യവും ഓർമ്മിപ്പിക്കുന്നു.